അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ആസിഫ് ശബ്ദമുണ്ടാക്കാതെ അവിടെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ് ഈ പാട്ട് കേട്ട്. ഹേ എൻ്റെ പടച്ചോനെ, എൻ്റെ മോനെ സ്വന്തം മോനെ പോലെയാണല്ലോ ഇവൾ താലോലിക്കുന്നത് റബ്ബേ. ഇത് കണ്ടിട്ട് എനിക്ക് എന്തോ എന്തോ എവിടെയോ ഒരു ക്രഷ് തോന്നുക. പടച്ചോനെ, തെറ്റാണെന്ന് എനിക്കറിയാം റബ്ബേ, എന്താണെന്ന് അറിയൂല. മക്കളെ നോക്കുന്നത് കൊണ്ടായിരിക്കും. അങ്ങനെ ആസിഫ് ബെല്ലടിച്ചു. മറിയ, പഠിച്ചോനെ, ആരാ ഈ നേരത്ത്? ആ ഇങ്ങളാണോ? ആ ഞാനിന്നേ നേരത്തെ പോന്ന്, എനിക്കൊരിടം വരെ പോവാനുണ്ടായിരുന്നു. മോൻ ഉറങ്ങിയോ? ആ മോനെ ഞാൻ ഉറക്കിയിട്ട് ഞാൻ വന്നത് കൊണ്ട് നീ ഇപ്പം പോവണ്ട കേട്ടോ, എനിക്ക് പോവാനുണ്ട് എന്നും പറഞ്ഞ്. അപ്പോൾ മറിയ ഹോ സമാധാനമായി, മോള് വന്നിട്ട് പോവാം, എനിക്കാണെങ്കിൽ പോവാനും തോന്നുന്നില്ല. അവൾക്ക് മക്കളെ ഭയങ്കര ഇഷ്ടമാണ്. മോനും മോനും തന്നെ മറിയ പോകുമ്പോൾ കരയും. പഠിച്ചോനെ ഞാൻ എന്താ ചെയ്യുക? ആസിഫിന് സങ്കടമായി. ഞാൻ ഇനി എന്താ പഠിച്ചോനെ ചെയ്യുക? ഞാൻ ഉമ്മാക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. ഫോൺ ബെല്ലടിച്ചു. ഉമ്മ എടുക്കുന്നില്ല ഫോണ്. ഇനി എന്തോ തിരക്കിലായിരിക്കും. മോൾ ഉപ്പച്ചി ഉപ്പച്ചി നമുക്കില്ലേ ഉമ്മമാനിങ്ങോട്ട് കൊണ്ടുവന്നാലോ? ആ ചക്കരെ, നമുക്ക് ഉമ്മമാനോട് ചോദിക്കാട്ടോ. ഉമ്മ വരികയാണെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. ആ ഉപ്പച്ചി, എനിക്ക് ഉമ്മമാനെ കാണാൻ പൂതിയാകുക. പഠിച്ചോനെ, എന്നാൽ ഞാൻ വീടി ഞാൻ വീഡിയോ കോൾ ചെയ്ത് തരാം മക്കളെ. അങ്ങനെയല്ല, ഇവിടേക്ക് കൊണ്ടുവരിക. മോളെ, മോനെടെ? എന്താ ഉപ്പച്ചി, ഓൻ കളിക്കുക. പഠിച്ചോനെ, ചക്കരെ, ഉപ്പച്ചിൻ്റെ ചക്കര കുട്ടിയെടെ? മോനെ മോനെ, എൻ്റെ മോൻ ആരെ കുട്ടിയാ? ഉപ്പച്ചിൻ്റെ കുട്ടി. ഉപ്പച്ചിക്ക് ഉമ്മ ഉമ്മ ഉമ്മ. ഒന്നുകൂടെ ഉമ്മമാക്ക് വിളിച്ചു നോക്കട്ടെ ഞാൻ. കേട്ടോ കുട്ടികളെ, ഇവിടെ ഇരിക്കട്ടാ. ബെല്ല് ഫോൺ ബെല്ലടിച്ചു. ഉപ്പ ഫോൺ ബെല്ലടിച്ചു. ഉപ്പ, എടി ഇജ്ജ് എവിടെ? എൻ്റെ ഫോൺ ഇതാ ബെല്ലടിക്കണ്. ഹേ ഞാൻ ഇവിടെ ഉണ്ട്, ആ ഫോണൊന്ന് എടുത്തു നോക്കിയാണ് നിങ്ങൾ. ഉപ്പ, ഹലോ ഉപ്പ, എന്താ വർത്താനം? നല്ലതന്നെടാ, എന്താ എൻ്റെ വർത്താനം? മക്കളൊക്കെ എവിടെ? ഇവിടെ ഉണ്ട്, ഞാൻ ഉമ്മാക്ക് കൊടുക്കാട്ടോ. ഉമ്മ, എന്താ മോനെ, സുഖല്ലേ ഉമ്മാൻ്റെ കുട്ടിക്ക്? ആ ഉമ്മ, എനിക്കും എനിക്കും മക്കൾക്കും സുഖമാണ് കേട്ടോ. ആ പെണ്ണ് എങ്ങനെയുണ്ട്? ഉമ്മ, മക്കൾക്ക് അവളെന്നും വേണം, അവളെ തന്നെ വേണം എല്ലാത്തിനും. പഠിച്ചോനെ, അങ്ങനെ തന്നെ ആവട്ടെടാ. എന്നാ എൻ്റെ കുട്ടി ഓളെ അങ്ങ് കെട്ടിക്കോ. ഉമ്മ, എന്താ നിങ്ങൾ പറയണേ? അല്ല കുഞ്ഞേ, നിനക്ക് വേണ്ടേ എന്തായാലും ഒരു കൂട്ട്. അപ്പോൾ കുട്ടികളെയൊക്കെ അറിയുന്ന ഒരാളായാൽ അതല്ലേ നല്ലത്. ആസിഫിൻ്റെ മനസ്സിൽ ചെറിയ ഒരു സ്നേഹം വന്നിട്ടുണ്ട് കേട്ടാ. ഉമ്മ, എവിടെ ഫർസുമോള്?
ഉമ്മ എവിടെ ഫർസു മോള് ഹോസ്പിറ്റലിൽ പോയോ? ആടാ, ഓള് പോവാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പണി എടുക്കണ്ടെന്ന് പറഞ്ഞാ കേക്കൂല കുട്ടി. ആ ഉമ്മ, എന്ന് എന്നാലും ശ്രദ്ധിക്കാൻ പറയണ്ടേ ഉമ്മ. കല്യാണേച്ചി വരില്ലേ ഉമ്മ? ആടാ വരലുണ്ട്. ഉമ്മാക്ക് കാലുവേദന മാറിയോ? ആ അത് കുറവുണ്ട്. ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാടാ കല്യാണി വരുന്നത്. അതുകൊണ്ട് വരാ വരണ്ടാന്ന് പറയാനും വയ്യ. ഒരുവിധം പണിയൊക്കെ ഫർസുമോൾ തന്നെ എടുത്തിട്ട് പോകും. ഞാൻ പറയും അവളോട്, കേൾക്കൂല കുഞ്ഞേ. അത് സുബഹിക്ക് മുന്നേ എണീക്കും കുട്ടി. മനസ്സിനെ പോലെ തന്നെ എനിക്ക് അതാടാ സന്തോഷം. എൻ്റെ കുട്ടികൾ ഇങ്ങനെ തന്നെ ആക്കട്ടെ, ആക്കണേ റബ്ബേ. എന്നാ എന്നാ വെച്ചാളിട്ടോ മോനെ, എന്നാ ശരി കേട്ടോ. അതാ ആസിഫ്, ഞാൻ വിളിച്ച് പഠിച്ചോനെ, ഞാൻ ഇപ്പോൾ വിളിച്ചത് ഉമ്മാനോട് നിങ്ങൾ ഇങ്ങോട്ട് പോരുന്നുണ്ടോ എന്ന് ചോദിക്കാനായിരുന്നു വിളിച്ചത്. പഠിച്ചോനെ, അത് മറന്നു, പലതും സംസാരിച്ച്. ഇനി വിളിക്കുമ്പോൾ ചോദിക്കാല്ലേ ഇൻഷാല്ലാ. അങ്ങനെ ആസിഫ് മോളെ ഇങ്ങോട്ട് വാ, നാളെ ഓഗസ്റ്റ് പതിനഞ്ചാണ് കേട്ടാ മോളെ. ഇതെന്താണെന്ന് മോൾക്കറിയാമോ? ഇല്ല ഉപ്പച്ചിയെ, ഉപ്പച്ചി പറഞ്ഞു തരീം. മോളെ, ബ്രിട്ടീഷുകാരഞ്ഞാൽ ആരാന്നറിയോ? ബ്രിട്ടീഷുകാരെന്ന് പറഞ്ഞാൽ എന്താ, ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഇംഗ്ലീഷുകാരാണ് കേട്ടോ. ചതിയിലൂടെ ഈ ബ്രിട്ടീഷുകാരെ ഇന്ത്യ കീഴടക്കിയ കഥയാണ് മോളെ. എന്നിട്ടുപ്പച്ചിയെ കീഴടക്കിയോ? കേരളത്തിനെ അവർക്ക് ഇഷ്ടമായിരുന്നു. എന്നിട്ടോ ഉപ്പച്ചി അങ്ങനെ യുദ്ധം, ഉപ്പച്ചി പറയാം, അങ്ങനെ യുദ്ധം ചെയ്ത് അവരെ അടിച്ചമർത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിന പതിനഞ്ചിനാണ് മോളെ നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങി തന്നത്. ആ ദിവസമാണ് ഇപ്പോൾ, മനസ്സിലായോ? ഓഗസ്റ്റ് പതിനഞ്ചായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ആ ഉപ്പച്ചി ചക്കര കുട്ടിയാ ഉപ്പച്ചി, ചക്കര ഉപ്പച്ചി. ഞാൻ മിസ്സിന് പറഞ്ഞു കൊടുക്കൂട്ടോ ഉപ്പച്ചി പറഞ്ഞു തന്നത്. ഓക്കെ മോളെ, ഇൻഷാല്ല ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.